Shrimati Santhakumari K.
Sir, ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 29, 30 തീയതികളായി ഒറീസയിലെ ഭുവനേശ്വറിൽ വെച്ച് നടന്ന SC/ST ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതി ചെയർപേഴ്സൺ അംഗങ്ങളുടെ ദേശീയ കോൺഫറൻസിൽ വളരെ അഭിമാനത്തോടുകൂടി Kerala ത്തിന് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത് Kerala ത്തിലെ SC/ST മേഖല നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്.
Yes, ചോദ്യം.
അതിൽ വിങ്സ്, അതുപോലെ തന്നെ നമ്മുടെ അംബേദ്കർ ഗ്രാമപദ്ധതി, ലൈഫ് മിഷൻ, പട്ടയ മിഷൻ, അതുപോലെ ട്രേസ് തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ വളരെ കയ്യടിയോടുകൂടിയാണ് ദേശീയ തലത്തിൽ തന്നെ അംഗീകരിച്ചിട്ടുള്ളത്. ഗവൺമെന്റിനെ വളരെയേറെ അഭിനന്ദിക്കുന്നു.
യെസ് യെസ്, ചോദ്യം.
ഒപ്പം ഇവിടെ പറഞ്ഞതുപോലെ അംബേദ്കർ ഗ്രാമ പദ്ധതികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇവിടെ ഏറ്റവും പുതുക്കിയ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു 15 വീടുകളെങ്കിലും. എന്നാൽ അതാ കഴിഞ്ഞു.
ചോദ്യത്തിലേക്ക് വാ.
എല്ലാ പല പല ജില്ലകളിലും സാർ 5 കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന അതിന് ഹാബിറ്റാറ്റ് ആക്കി അവർക്ക് പ്രത്യേകമായിട്ടുള്ള എന്ത് പദ്ധതികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
Yes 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 minister.
Sir, നമ്മൾ 5 കുടുംബങ്ങൾ മാത്രമുള്ളതിനെ ഹാബിറ്റാറ്റാക്കിയാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. അതിന് പുറമെ വരുന്ന ഇത്തരം നഗറുകളിലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പുതിയ പദ്ധതി കൂടി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട് സാർ. ഇതേ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അതിൻ്റെ ക്രൈറ്റീരിയ നടപടികൾ പൂർത്തീകരിച്ച് ജില്ലാതലത്തിൽ തന്നെ ആ പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഇപ്പം നിലവിൽ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes, second question.
Sir, ഈ ഗ്രാമവികസന പദ്ധതി അതിൻ്റെ പുരോഗതി വളരെ ആശങ്കയിലാണ് പലപ്പോഴും. സാർ തന്നെ അവതരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ പുരോഗതി ഒന്നുകൂടി ഇംപ്ലിമെൻറ്റേഷൻ ഉൾപ്പെടെ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിച്ച നടപടി എന്താണെന്ന് വിശദീകരിക്കാം.
സാർ, നമ്മൾ അംബേദ്കർ ഭവന പദ്ധതി നേരെ ആദ്യം പറഞ്ഞു ഞാൻ. ഇപ്പോൾ ഏകദേശം 50%ഓളം പദ്ധതികൾ നമുക്ക് അനുവദിച്ചതിൽ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ സാങ്കേതിക അനുമതി, അതുപോലെ തന്നെ ഭരണാനുമതി കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ജില്ലാതലത്തിൽ കൊടുക്കാനുള്ള നടപടിയാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് ജില്ലാ കലക്ടറും ജില്ലയിലെ SC officer കൺവീനറുമായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി നമ്മൾ ജില്ലാതലത്തിലേക്ക് കൊണ്ടുവന്ന് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായി നമ്മൾ അതിനുവേണ്ടി തന്നെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ MLA-മാർ തന്നെ അതിൻ്റെ ചെയർമാൻമാരായിക്കൊണ്ടുള്ള മണ്ഡലതലത്തിലുള്ള കമ്മിറ്റികൾ നിലവിലുണ്ട്. അത്തരം കമ്മിറ്റികളൊക്കെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ വേഗത്തിലാക്കാനും കൃത്യമായിട്ടുള്ള ഇടപെടലും നമുക്കതിൽ നടത്താൻ വേണ്ടി സാധിക്കും. അതിനുള്ള കാര്യങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്.